Hi friends, welcome to P S C Vanquisher. ഇന്ന് ക്ലാസ് അല്ല, ഒരു വിവരം അറിയിക്കാനാണ്. ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു, എത്ര പേര് കണ്ടു എന്നറിയത്തില്ല. നമ്മുടെ P S C Vanquisher Telegram channel start ചെയ്തിട്ടുണ്ട്. പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി കേരള പി എസ് സിയുടെ പുതിയ അപ്ഡേറ്റ്സ്, അതുപോലെ V F A, Bevco L D, degree level എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി പി വൈ ക്യു ഒക്കെ നമ്മളതിനകത്തിൽ ഇടുന്നതായിരിക്കും. അതുപോലെ കറണ്ട് അഫെയർ. ഇപ്പോൾ തൽക്കാലം അതിനകത്ത് കയറുമ്പം പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല. ജൂനിയർ ലാബ് അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി പി വൈ ക്യു ആണ്, അത് പോളിൻ്റെ രൂപത്തിലിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറകാലെ ഇപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉള്ളൂ, പുറകാലെ നമ്മൾ ചാനൽ ആക്റ്റീവ് ആക്കി ആക്കിക്കൊണ്ട് വരുന്നതായിരിക്കും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രത്യേകം വീഡിയോ ഇടുന്നത്. നമ്മുടെ ചെറിയൊരു ചാനലാണ്, അതുകൊണ്ട് തന്നെ പോസ്റ്റ് ഇട്ടാലൊന്നും എല്ലാവരും ഒന്നും കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം join ചെയ്യാൻ താല്പര്യമുള്ളവരെ join ചെയ്യുക. link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ജൂനിയർ ലാബ് അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്ക് പഠിക്കണോ എന്ന് ഒരു ഡൗട്ടുള്ളവരിപ്പോഴും കാണും. അപ്പോൾ അവരോടായിട്ട് ഞാൻ പറയാണ്, ഡൗട്ടിൻ്റെ ആവശ്യമില്ല, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. കാരണം ആ പരീക്ഷ നടക്കുന്ന ആ ഒരു മാസം, ആ ഒരു മാസത്തിന് മുന്നേ ഒക്കെ പഠിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും തലയിലോട്ട് കയറത്തില്ല. ഇപ്പം എനിക്കറിയാം വി എഫ് എ, അതുപോലെ Bevco L D, company board, university assistant, അങ്ങനെ അങ്ങനെ കുറേ പരീക്ഷകളുണ്ടല്ലോ. അപ്പം അതിനു വേണ്ടിയൊക്കെ ആയിരിക്കും നിങ്ങൾ തയ്യാറെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ക്ലാസ്സുകൾ കൂടി കണ്ട്, ചെറിയ ക്ലാസ്സുകളാണ് ഞാനിടുന്നത്. അപ്പം അത് സിലബസ് വൈസ് ഓരോ ടോപ്പിക്കും തീർത്ത് പോവുകയാണ്. അപ്പോൾ ആ ക്ലാസ്സുകൾ കണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട പി വൈ ക്യു ആണ് ചാനലിലിടുന്നത്. പത്ത് പി വൈ ക്യു വീതമാണ് ഡെയിലി ഇടുന്നത്. അത് ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ബാക്കിയുള്ള ഇതിൻ്റെ കൂടെ തന്നെ ഇതുകൂടെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ചാനലിൽ join ചെയ്യുക. Thanks for watching.